കേരം തിങ്ങും കേരളനാടിൻ്റെ മഹാ ഉത്സവമായ പൊന്നോണം ഇതാ എത്താറായി. ഓരോ മലയാളിയും ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പും തുടങ്ങിക്കഴിഞ്ഞു.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
പൂക്കളുടെ ഉത്സവമായ ഓണം. നമ്മൾ മനുഷ്യർ മാത്രമല്ല, ചെടികളും ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. തുമ്പയും തുളസിയും കാക്കപ്പൂവും ചെണ്ടുമല്ലിയും ജമന്തിയും പിച്ചിയും മുല്ലയും വാടാർമുല്ലയും എല്ലാവരും മാനസികമായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു ഓണത്തെ വരവേൽക്കാൻ. അത്തപ്പൂക്കളങ്ങൾക്ക് ചാരുത ഭംഗിയേകാൻ അവരും തയ്യാറെടുത്തു. നമ്മുടെ നാട്ടിലൊക്കെ അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു പൂപ്പാടങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. എത്രയെത്ര അത്തപ്പൂക്കളങ്ങൾക്ക് ഭംഗിയേകാനാണ് ഈ പൂക്കളെല്ലാം ഇങ്ങനെ വിലസി നിൽക്കുന്നത്. പല വർണ്ണങ്ങളിൽ, പല പേരുകളിൽ, പല രൂപങ്ങളിൽ അവരിങ്ങനെ നിൽക്കുകയാണ്. അവരെല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ് മനോഹരമായൊരു അത്തപ്പൂക്കളമാകുന്നത്.
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
ഈ ഓണക്കാലത്ത് നമ്മുടെ നാട്ടിലൂടെ യാത്ര ചെയ്താൽ കാണാൻ പറ്റുന്ന ഒരു മനോഹര കാഴ്ചയാണ് കുഞ്ഞു കുഞ്ഞു പൂപ്പാടങ്ങൾ. ഓണത്തെ വരവേൽക്കാൻ നമ്മളും നമ്മളാൽ കഴിയുന്ന പൂക്കൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഓണക്കാലത്താണ് കൂടുതലും. അതൊരു നല്ല കാര്യമാണ്. ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഇവിടെ നിന്നാണ് ആവശ്യത്തിനുള്ള പൂവൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അവർ മേടിക്കുന്നത്. ഇവിടെ ഇല്ലാത്ത പൂക്കളൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് മേടിക്കും. പക്ഷെ അതൊരു നല്ല കാര്യമാണ്. ആവശ്യമുള്ള കുറേ പൂവെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മേടിക്കാൻ പറ്റുമല്ലോ. പൂക്കടകളിൽ പോയി കിടന്ന് തള്ളണ്ട, അമിതമായ വിലയും കൊടുക്കണ്ട. പൂവുകൾ മാത്രമല്ല, ഇവിടെ വേറെയും കൃഷികളൊക്കെ ഉണ്ട്. പക്ഷേ പൂവുകളുടെ ഭംഗി കണ്ടുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചത്. എത്രയെത്ര പൂക്കളങ്ങളുടെ ഭാഗമാകാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ വിടർന്ന് മനോഹരമായിട്ട് നിൽക്കുന്നത്. എത്ര പൂക്കളങ്ങൾക്ക് ഭംഗി പകരും, ഏതെല്ലാം ഡിസൈനുകളാവും. ഇപ്പോൾ അവർക്ക് ഒരേ ഒരു ഡിസൈനേ ഉള്ളൂ. അത്തപ്പൂക്കളങ്ങളാവുമ്പോൾ അവർ പല നിറങ്ങളിലാവും, പല വേഷങ്ങളിലാവും.
എന്താ ഒരു ഭംഗി. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ, മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, കാണാത്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ, ഓണത്തുമ്പി പാട് ഓരോ രാഗം നീ.
നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അടിച്ചു പൊളിക്കണേ ഓണം എല്ലാവരും. Okay, bye.
Maveli നാടുവണിടും കാലം മനുഷ്യരെല്ലാരും.